ഹായ്, ഇന്ന് ഞാനൊരു സംഭവം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ ഡെയിലി കഴിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് എപ്പോഴും ക്ഷീണം, തളർച്ച, ഇപ്പൊ ബ്ലഡ് കുറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് കാരണം ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. എപ്പോഴും ശരീരത്തിന് വേദന, കാലുവേദന അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ഈ സംഭവം കഴിച്ചാൽ മതി. ഇതെന്താണെന്ന് അറിയോ? ഇത് ഫ്ലാക്സ് സീഡ്സ് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ ഫ്ലാക്സ് സീഡ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ മാറും. അതുപോലെ നമുക്ക് ഈ ക്ഷീണവും തളർച്ചയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഫ്ലാക്സ് സീഡ്സ് വളരെ ഉപയോഗം ഉള്ളതാണ്. അഞ്ച് വയസ്സ് കഴിഞ്ഞ് കുട്ടികൾക്ക് തൊട്ട് ഫ്ലാക്സ് സീഡ്സ് കൊടുക്കാം കേട്ടോ. പക്ഷെ അത് കൃത്യമായ അളവിലും ഒക്കെ കഴിക്കണം എന്നാണ്. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് എനിക്ക് രാവിലെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് രാവിലെ ഒരു ഒന്നര സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് അതെങ്ങനെയാണ് ഞാൻ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കൃത്യമായ രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പലർക്കും അതറിയത്തില്ല എങ്ങനെയാണ് അതിൻ്റെ രീതി കഴിക്കുന്നത്. ഫ്ലാക്സ് സീഡ്സ് കുറച്ച് സാധാരണ നമുക്ക് വെറുതെ ഇങ്ങനെ വറുത്ത് പൊടിക്കാതെ വെറുതെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് മുടിക്ക് നല്ലതാണ്, അതേപോലെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഫ്ലാക്സ് സീഡ്സിന്റെ ജെല്ലെടുത്തിട്ട് തലയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് ഹെൽത്തി ആവും, മുടി പൊഴിച്ചിൽ ഒത്തിരി മാറും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട് ഇതിന്. ഞാൻ കഴിക്കുന്ന ഒരു സ്മൂത്തിയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഇതിപ്പം സ്ഥിരമായിട്ട് കഴിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എനിക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത്, കാരണം എനിക്ക് മെഡിസിൻസ് ഒന്നും ഒത്തിരി കഴിക്കാൻ പറ്റാത്ത ഒരാളാണ്. ലോ ബി പി ഉണ്ട്, അതുപോലെ എനിക്ക് ഇംഗ്ലീഷ് മെഡിസിൻസിന് ഒത്തിരി അലർജി ഉണ്ട്, പിന്നെ ചില സമയത്ത് കൊളസ്ട്രോളിനകത്ത് പ്രോബ്ലംസ് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വന്ന് എനിക്ക് സ്കിൻ അലർജിയൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചൊരു സാധനമാണിത്. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ഇപ്പം കഴിക്കുന്നത് കൊണ്ട് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെയൊക്കെ മാറ്റി നല്ല കൊളസ്ട്രോളിൻ്റെ കൃത്യമായ അളവ് നിലനിർത്താൻ സാധിക്കും. എന്നാൽ ഇത് അളവിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല കേട്ടോ. ഒരു കൃത്യമായ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെയാണ് പറയുന്നത് അളവ്. ആ അളവിൽ തന്നെ അത് പല രീതിയിൽ നമുക്ക് കഴിക്കാം. ഇപ്പം നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ദോശമാവിൽ ചേർത്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ സ്മൂത്തി ഉണ്ടാക്കി കഴിക്കാം. പല രീതികളിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. എപ്പോഴും ഇത് വറുത്ത് പൊടിച്ച് ഫ്രിഡ്ജിലുള്ളവർക്കാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഈന്തപ്പഴവും നട്ട്സും ഒക്കെ നമുക്ക് ചേർക്കാം, ബദാം ചേർക്കാം, അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് ചേർക്കാം. അപ്പോൾ അതെപ്പോഴും വെള്ളത്തിൽ കുതിർത്തിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ഫ്ലാക്സ് സീഡ്സ് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ കുറേ നാൾ കേടാവാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്.
ഇനി നമുക്കിതൊരു ഒന്നേ ഒന്നേകാൽ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം അതിനകത്ത് ചേർക്കാം. ഞാൻ ഞാലിപ്പൂവൻ പഴവും ചേർത്തിട്ടുണ്ട്, അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലൊഴിക്കുകയാണ്. അത് നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെയായിരിക്കണം. ചൂടാക്കിയ ഉടനെ തന്നെ തിളപ്പിച്ച പാൽ അങ്ങനെ എടുക്കരുത്. റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ഭയങ്കര തണുത്ത പാലും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്, രാവിലെയൊക്കെ കുടിക്കുന്നതല്ലേ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വേറെ മധുരമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി മധുരം കൂടുതൽ വേണം, ടേസ്റ്റിന് വേണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടെ ഈന്തപ്പഴം അളവിൽ ചേർക്കാം, അല്ലെങ്കിൽ പനങ്കൽക്കണ്ടം ചേർക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് കഴിക്കാം. പഞ്ചസാര ചേർക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു.
അപ്പം നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. ഇത് എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. പക്ഷെ ഇത് നല്ല ഹെൽത്തിയാണ്. അതുകൊണ്ട് ഈ ഡേറ്റ്സും പഴമൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റും കൂടെ വരും. വളരെ നല്ലതാണ്. നമുക്ക് എന്താ പറയുക, കുറേ നേരത്തേക്ക് വേറൊന്നും കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പം നമ്മുടെ ആഹാരം കൺട്രോൾ ചെയ്യാനും ഡയറ്റ് കൺട്രോൾ ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഈ ഒരു സ്മൂത്തി നമ്മൾ രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഗ്ലാസ്, അത്യാവശ്യം വലിയൊരു ഗ്ലാസ്സിൽ നമ്മൾ ഷേക്കൊക്കെ കഴിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു ഗ്ലാസ്സിനകത്ത് നിറച്ചും കഴിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണമെന്നില്ല. നമുക്ക് കറക്റ്റായിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യാനും സാധിക്കും.